ഹലോ നമസ്കാരം, ഞാൻ Sajini Reji. Sajini Here പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്നാണ്. നമുക്ക് അടുപ്പൊന്നും കത്തിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പം നമുക്ക് കടയിൽ നിന്നൊക്കെ Moongdal കിട്ടും. ആ Moongdal വെച്ചാണ് നമ്മൾ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതാണ്. ഹൈ പ്രോട്ടീനുള്ള ഒന്നാണ് Moongdal എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സ്നാക്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പം ചോറിൻ്റെ സൈഡ് ഡിഷായിട്ട് വരെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാരിൽ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുന്നത് Moongdal വെച്ചാണെങ്കിൽ നമുക്കൊരു കിടു ഐറ്റമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് സൈഡ് ഡിഷായിട്ട് ഇത് ഉപയോഗിക്കാമേ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. കട്ട് ചെയ്തെടുത്തിട്ട് ഞാനിതൊന്ന് ഇതിനകത്തോട്ട് ഇടുകയാണ്. ആണെങ്കിൽ വെറുതെ കഴിക്കാനും നല്ലതാണ്, നല്ല ടേസ്റ്റാണിത്. ഇത് ഈ Moongdal വറുത്തെടുത്തിട്ടുള്ളതാണ്. നോക്കി നോക്കി Moongdal നിങ്ങൾ കണ്ടോ? ഇതിന് ഒരു പാക്കറ്റിന് 10 രൂപയേ ഉള്ളൂ. നമുക്ക് കടകളിൽ നിന്നൊക്കെ ലഭിക്കും ഇത് കേട്ടോ. അപ്പം നമ്മുടെ Moongdalിനകത്ത് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു സവോളയുണ്ട്, ചെറിയൊരു സവോള, ചെറിയൊരു തക്കാളി, ഇച്ചിരി നാരങ്ങ, അതുപോലെ തന്നെ നമ്മുടെ മല്ലിയില. ഇത്രയുമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ Moongdalിനകത്ത് നമ്മുടെ സവോള ചെറുതാക്കി നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത്രയും സവോള വേണ്ട, ഇതിൻ്റെ ഹാഫ് മതി. നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. പൊടി പൊടിയായിട്ട് അരിയാമേ. ഇത് ചെറുതായിട്ട് അരിയുവാണ്. ഒരെണ്ണം നമ്മളെടുത്തായിരുന്നു, അതിൻ്റെ ഒരു കാൽ ഭാഗം മതിയേ. ഇത്രയും മതി. അതുപോലെ തന്നെ ഈ തക്കാളിക്കായി നമ്മൾ അത് കട്ട് ചെയ്തിട്ടാണെങ്കിൽ ഇതിനകത്തെ ഉണ്ടല്ലോ, ഇതൊക്കെ അങ്ങ് മാറ്റിക്കളഞ്ഞിട്ട് അല്ലാതെ എടുക്കാം. അല്ലെങ്കിൽ ഇതങ്ങ് വെള്ളമായി പോകും ഇതിനകത്ത് ഉള്ള ജ്യൂസ് ഇട്ടാൽ. ഈ തക്കാളിക്കകത്തെ ജ്യൂസെല്ലാം കളഞ്ഞു. എന്നിട്ട് നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാമേ. ഈ ഇതിന് ജ്യൂസൊക്കെ വീണ ഇതങ്ങ് വെള്ളം പോലെ ആയിപ്പോവും.
ചെറിയ തക്കാളിക്കായാണ് എടുത്തത്. അരിഞ്ഞിട്ട് കാണിക്കാം ഇനിയുമേ. ഇനി ഇതിലേക്ക് നമ്മളൊരു ചെറിയ തണ്ട് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് മല്ലിയില അതും ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞ് ചെറുതായിട്ടിട്ട് കൊടുക്കാം. അപ്പം ഇതൊരു ഹൈ പ്രോട്ടീനാണ്. അപ്പം moongdal എന്ന് പറയുന്നത് നല്ലൊരു പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള ഇതാണ്. നമ്മൾ മല്ലിയിലയും ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയുമാണ് അവസാനത്തെ ഇതെന്ന് പറയുന്നത്. നമ്മൾ ഈ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഈ നാരങ്ങ ഒന്ന് ഞാനൊന്ന് കിഴിച്ചെടുത്തിട്ട് നമുക്കൊരു 3-4 തുള്ളി ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞു കൊടുക്കാം. ഇതിനെ അധികം വേണ്ട. അപ്പം നമ്മൾ നാരങ്ങ നീരും പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിൽ അത് നമ്മുടെ ഈ മല്ലിയിലയുണ്ടല്ലോ, ഒത്തിരിയായ മല്ലിയിലയുടെ ടേസ്റ്റ് ആയിരിക്കും ഇതിന് മുമ്പിട്ട് നിൽക്കുന്നത്. അപ്പം അധികം ഇടണ്ട മല്ലിയില. അപ്പം ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാമേ. പിന്നെ അവസാനം ഒരു ഉപ്പ്, ഇത്ര അല്പം ഉപ്പൂടിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം എല്ലാം കൂടെ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് സവോള, അതായത് ഉപ്പ്, തക്കാളിക്ക, നമ്മുടെ മല്ലിയില, ഇവ നാരങ്ങാ നീര്, ഇവയെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. വളരെയധികം ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ നമ്മുടെ moongdal വെച്ച് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം എന്ന് പറഞ്ഞാൽ ഹൈ പ്രോട്ടീൻ ഉള്ളതാണ്. അപ്പം നമ്മുടെ സൈഡ് ഡിഷായിട്ടോ അതായത് സ്നാക്സായിട്ടോ ഒക്കെ ഉപയോഗിക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒരു പുതിയ നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കൊരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അപ്പം ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ, കാണിക്കാമേ. കഴിക്കാത്തവരൂടെ കഴിച്ചു പോവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. Okay, bye.